ഹലോ, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ കേൾക്കാം കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. അപ്പം നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ രേവതി തിരിച്ചറിയാണ്, അതായത് തൻ്റെ അമ്മ കൊടുത്ത ആ മാല സച്ചി പണയം വെച്ചിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അതറിഞ്ഞ ഉടനെ തന്നെ രേവതിയും സച്ചിയും തമ്മിൽ നല്ല രീതിയിലുള്ളൊരു വഴക്കുണ്ടാവുന്നുണ്ട്. രേവതി സച്ചി വരാൻ കാത്തിരിക്കുന്നു. സച്ചി വന്ന ഉടനെ തന്നെ നിങ്ങൾ എൻ്റെ അമ്മ തന്ന മാല പണയം വെച്ചില്ലേ, എൻ്റെ അമ്മ എത്രത്തോളം കഷ്ടപ്പെട്ടുണ്ടാക്കിയ മാലയാണത്, നിങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ടല്ലേ അത് പണയം വെച്ചത്, അത് പണയം വെച്ച് കുടിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ സച്ചിയുമായിട്ട് വഴക്കുണ്ടാക്കുകയാണ്. അപ്പോൾ സച്ചിയാണെങ്കിൽ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാല വിറ്റിട്ട് നിൻ്റെ മാല പണയം വെച്ചിട്ട് കുടിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല, ഞാൻ കുടിക്കുന്നത് എൻ്റെ പൈസ കൊണ്ടിട്ടാണ് എന്ന് സച്ചി പറയുന്നുണ്ട്. പിന്നെ ഞാൻ പണയം വെച്ചത് എന്തിനാണെന്നുള്ളത് നിന്നോട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്നും സച്ചി പറയുന്നുണ്ട്. അങ്ങനെ ഇവർ തമ്മിൽ ഒന്ന് രണ്ടും പറഞ്ഞ് നല്ല രീതിയിലൊരു വഴക്ക് അവിടെ ആകുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ ചന്ദ്രയും അതുപോലെ തന്നെ രവീന്ദ്രനും പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. സച്ചിയുടെ ജീവിതം രേവതിയുടെ ജീവിതമൊക്കെ തകരുമ്പോൾ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവുള്ളൂ. രവീന്ദ്രനാണെങ്കിൽ മനസ്സിന് ഭയങ്കര വിഷമമായി. എത്ര ഒന്നിക്കാൻ ഒന്നിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഒരു ഒന്നിക്കുന്നില്ലല്ലോ എന്നുള്ള വിഷമം രവീന്ദ്രനുണ്ട്. അപ്പോൾ എന്തായാലും സച്ചി രേവതിയുടെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാണ്ട് ആ റൂം വിട്ട് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ രേവതിക്ക് ആകെ കൂടെ സങ്കടം വരികയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ രവീന്ദ്രൻ പുറത്ത് നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താടാ എന്താ പറ്റിയേ, നീ എങ്ങടാ പോണേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, അവൾക്ക് മുതുവട്ടാണ്, ഞാനേ ഓട്ടത്തിന് പോവാണെന്ന് പറയാണ് കേട്ടോ. അല്ല നിനക്കിപ്പോൾ ഓട്ടമൊന്നുമില്ല എന്നുള്ളത് നീ പറഞ്ഞതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, ആ എനിക്ക് പെട്ടെന്നൊരു ഓട്ടം കിട്ടി, അത് കാരണം ഞാൻ ഓട്ടോ ഓട്ടത്തിന് പോവാണെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ പുറകെ നമ്മുടെ രേവതി ഇറങ്ങി വരികയാണ്. അപ്പോൾ രവീന്ദ്രൻ മോളോട് ചോദിക്കുകയാണ്, എന്താ മോളെ ഇത്ര വലിയ വഴക്കുണ്ടാകാൻ കാരണം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, അച്ഛാ എൻ്റെ അമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കി കൊടുത്ത ആ മാല അതുകൊണ്ട് ഈ സച്ചി പണയം വെച്ചു. ഏഹ് അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചതാണ്, ഞാൻ ഇന്നാണ് അറിയുന്നത്. എന്നോട് പറഞ്ഞത് അതിന് വിളക്കാൻ കൊടുത്തു എന്നാണ്. പണയം വെക്കുന്ന ആ കടയിലെ സാറിനെ ഞാൻ കാണുന്നതും അദ്ദേഹം എന്നോട് പറഞ്ഞു മോളുടെ ഭർത്താവ് പണയം വെക്കാൻ കൊണ്ടുവന്നിരുന്നു എന്ന്. അത് ചോദിച്ചതിനാണ് അച്ഛാ ഇത്ര വലിയ വഴക്കുണ്ടായത്. പിന്നെ എനിക്ക് ഉറപ്പുണ്ട് അച്ഛാ അത് പണയം വെച്ചിട്ട് തന്നെയാണ് അന്നത്തെ പാർട്ടി നടത്തിയതും അതുപോലെ തന്നെ കുടിക്കുന്നതും എല്ലാം എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറയണം കേട്ടോ രേവതി. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആഹാ അങ്ങനത്തെ പരിപാടി ഇവിടെ തുടങ്ങിയോ, സാധാരണ കല്യാണം കഴിഞ്ഞ ചെക്കന്മാർ നന്നാവും എന്നാണ് കേട്ടേക്കണത്, ദേ അവൻ്റെ അടുത്ത ചീത്ത സ്വഭാവം കൂടെ തുടങ്ങിയിട്ടുണ്ട്, ഉള്ള സ്വർണ്ണമൊക്കെ വിറ്റ് കുടിക്കുക എന്നിങ്ങനെ ചന്ദ്ര പറഞ്ഞ് ആക്ഷേപിക്കുകയാണ് കേട്ടോ. എൻ്റെ മോനാണ് എന്തെങ്കിലും ചെയ്യുന്നതെങ്കിൽ ഇപ്പം തന്നെ വലിയ പ്രശ്നം ഉണ്ടായേനെ, ഇപ്പം സച്ചി ചെയ്യുന്നതുകൊണ്ട് ആർക്കും ഒരു പ്രശ്നവും ഇല്ല. എടി രേവതി നീ കുറിച്ചു വെച്ചോ, എൻ്റെ മോനാണവൻ, ഞാൻ പറയാണ് അവൻ്റെ സ്വഭാവമൊന്നും മാറാനായിട്ട് പോകുന്നില്ല. അപ്പം രവീന്ദ്രൻ പറയാണ്, എടി ചന്ദ്ര നീ ഒന്നും മിണ്ടാതിരുന്നേ, നീ എന്താ ഇരുതിരിയിൽ എണ്ണ ഒഴിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വേണ്ട അത് കത്തിപ്പടരാൻ, ഇപ്പം തന്നെ ആളി കത്തിക്കോളും എന്ന് പറയാണ് കേട്ടോ.
അങ്ങനെ രേവതിയോട് രവീന്ദ്രൻ പറയാണ്, മോൾ വിഷമിക്കേണ്ട, ഇതിന് നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. ഞാൻ ആദ്യം അവനൊന്ന് വിളിച്ച് ചോദിക്കട്ടെ എന്താ കാര്യം എന്നുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ നമ്മുടെ സച്ചിനെ വിളിക്കാനായിട്ട് പോവാണ് കേട്ടോ. രവീന്ദ്രൻ എത്ര വിളിച്ചിട്ടും സച്ചി ഫോൺ എടുക്കുന്നില്ല. അപ്പോഴത്തേക്കും രേവതി പറയാണ്, എനിക്കറിയാം അച്ഛാ, അയാളല്ലെങ്കിൽ ഫോൺ എടുക്കില്ല, അയാൾക്കറിയാം അയാൾ ചെയ്തത് തെറ്റാണെന്ന്. എന്നോടൊരു സോറി പോലും പറയാതെ ചാടി തുള്ളിയാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. എപ്പോഴും അയാൾ പറയും എന്നെ ആരോ തലയിൽ കെട്ടിവെച്ചതാണെന്നും ഞാൻ അദ്ദേഹം അയാൾക്ക് മാരണമാണെന്നും ഞാൻ വന്നതിന് ശേഷം അയാളുടെ ജീവിതം തകർന്നു എന്നൊക്കെ. ചിലപ്പോൾ ഇതൊക്കെ അനുഭവിക്കാനായിരിക്കും എൻ്റെ തലയിലെ വിധി, അത് ഞാൻ അനുഭവിച്ചല്ലേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അടുക്കളയിലേക്ക് കടന്നു പോവാണ് കേട്ടോ. എന്താണെങ്കിലും ചന്ദ്രയാണെങ്കിൽ കേട്ട പാതി കേൾക്കാത്ത പാതി സുധീന അതെത്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്മയും മോനും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ഇനി അടുത്ത സീനിൽ കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പം നമ്മുടെ രേവതി റൂമിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പം രവീന്ദ്രൻ രേവതിയെ കണ്ടപ്പോൾ തന്നെ ചോദിക്കുകയാണ്, സച്ചി എന്തേ മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയാണ്, അല്ല അച്ഛാ സച്ചി ഞങ്ങളുടെ റൂമിലില്ല, പുറത്തല്ലേ ഇന്നലെ കിടന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അച്ഛൻ പറയാണ്, പുറത്തോ? ഇല്ല പുറത്തില്ല അവൻ. അപ്പോൾ രേവതി പറയാണ്, എന്തായാലും ഈ റൂമിലേക്ക് വന്നിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്തെങ്കിലും ഓട്ടം ഉണ്ടെന്ന് മോളോട് പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാ, ഇല്ല എന്നോടൊന്നും പറഞ്ഞില്ല എന്ന് പറയാണ്. മോള് വിളിച്ചായിരുന്നു എന്ന് വെച്ച് കഴിയുമ്പോൾ രേവതി പറയാണ്, ഇല്ല ഇന്നലെ ഇത്രയും വഴക്കുണ്ടായത് കാരണം ഞാനൊന്നും വിളിച്ചില്ല അച്ഛാന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയണം, അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ഇന്നലെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായത് കാരണം അവൻ വരാതിരിക്കുന്നതായിരിക്കുള്ളൂ, എന്തായാലും ഇത് ആദ്യമായിട്ടാണ്, ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അന്വേഷി അന്വേഷിക്കാൻ പോവുകയാണ്. അങ്ങനെ അന്വേഷിക്കാൻ ഇറങ്ങിയതും കാറിൻ്റെ ഉള്ളിൽ നമ്മുടെ സച്ചി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എടാ സച്ചി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സച്ചി ആ അച്ഛാന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചിനോട് രവീന്ദ്രൻ ചോദിക്കുക, നീ എന്താണ് വീടിൻ്റെ അകത്ത് കിടക്കാതിരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും എന്തിനാ വീട്ടിൽ വീട്ടിൽ വന്നിട്ട്, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്കൊരു മനസ്സമാധാനം ഇല്ലല്ലോ. രേവതിയുടെ വക രേവതി, അച്ഛൻ്റെ വക അച്ഛൻ, എല്ലാവരും എന്നെ ഓരോ കുറ്റം ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ശല്യപ്പെടുത്തുകയല്ലേ, അത് കാരണം കൊണ്ടാണ് ഞാനിങ്ങനെ കാറിൻ്റെ ഉള്ളിൽ കിടന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ സച്ചിനോട് പറയണം, അല്ല അതിരിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്തിനാ രേവതിയുടെ അമ്മ തന്ന മാല കൊണ്ടുപോയി പണയം വെച്ചത്? രേവതി പറയും പോലെ കുടിച്ച് കൂത്താടാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി കിടന്ന് ബബ്ബ തുള്ളിയാണ്, അതെനിക്കൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അച്ഛൻ പറയാണ്, നീ ആദ്യം ബബ്ബ തുള്ളാതെ കാര്യം പറയടാന്ന് പറയാണ്. അത് ഒരു അത്യാവശ്യം ഉണ്ടായിട്ട് തന്നെയാണെന്ന് പറയണം. അപ്പോഴത്തേക്കും അച്ഛൻ പറയാണ്, ഇനി രേവതി പറയുന്നതൊക്കെ സത്യമാണോ, നീ കുടിച്ചു കൂത്താടാൻ വേണ്ടി തന്നെയാണോ ആ മാല കൊണ്ടുപോയി പണയം വെച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി അവിടെ വരികയാണ്. രേവതി പറയണം, അതേ അച്ഛാ അത് സത്യം തന്നെയാണ്, ഇയാൾ കുടിച്ചു കൂത്താടാൻ വേണ്ടി തന്നെയാണ് എൻ്റെ അമ്മ തന്ന ആ മാല കൊണ്ടുപോയി പണയം വെച്ചിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, എൻ്റെ അമ്മ എത്ര ആശിച്ച് മോഹിച്ചു ആണെന്നറിയാമോ നിങ്ങൾക്ക് ആ മാല കഴുത്തിലിടാൻ തന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, പിന്നെ ഒരു നൂല് പോലത്തെ മാല അത് മേടിക്കാൻ പൈസ തന്നത് എൻ്റെ അച്ഛനല്ലേ, അപ്പോൾ എൻ്റെ അച്ഛൻ്റെ മുതലെന്ന് പറയുമ്പോൾ എൻ്റെ മുതലാണ്, അപ്പോൾ അതെനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറയാണ്. അപ്പോൾ ഇത്രയും നേരം തളച്ച് പൊങ്ങിയിരുന്ന രേവതി പെട്ടെന്ന് അങ്ങോട്ട് താഴുകയാണ് കേട്ടോ. കാരണം പെട്ടെന്ന് വിചാരിച്ചില്ല അങ്ങനെ ഒരു സ്പോട്ടിൽ അങ്ങനെ ഒരു മറുപടി കേൾക്കുമെന്ന്. അത് കാരണം പെട്ടെന്ന് തന്നെ രേവതി ഒന്ന് തണുക്കുകയാണ്. പിന്നെയും രേവതി പറയാണ്, അതെ ഇപ്പോൾ എൻ്റെ മുതലായിക്കോട്ടെ അച്ഛൻ്റെ മുതലായിക്കോട്ടെ അത് നിങ്ങളുടെ മുതലായിക്കോട്ടെ, അത് വിറ്റ് കള്ളു കുടിക്കുന്ന അത്ര കേമകരമായിട്ടുള്ള കാര്യമൊന്നുമല്ല എന്ന് പറയണം. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, ഞാൻ നിന്നോട് പറഞ്ഞു ഞാൻ അത് വിറ്റ് കള്ളു കുടിച്ചിട്ടില്ല കള്ളു കുടിച്ചിട്ടില്ല എന്ന്. എനിക്കെന്തായാലും ആ മുതൽ കൊണ്ടുപോയി പണയം വെച്ചിട്ട് വേണ്ട ജീവിക്കാൻ, കള്ളു കുടിക്കാൻ. ഞാൻ പണിയെടുക്കുന്ന പൈസക്കാണ് ഞാൻ കള്ളു കുടിക്കുന്നത്, പിന്നെ അത് ഞാൻ പണയം വെച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പിന്നെ ബാക്കി പറയുന്നില്ല കേട്ടോ. അപ്പോൾ രേവതി പറയണം, നിങ്ങൾ ബാക്കി പറ, ബാക്കി വിഴുങ്ങല്ലേ, ഏ നിങ്ങൾ ശരിക്കും അത് കള്ളു കുടിക്കാൻ തന്നെയാണ് പണയം വെച്ചതെന്ന് പറയണം. അപ്പോഴത്തേക്കും സച്ചി നിന്നെ ഞാനെന്ന് പറഞ്ഞുകൊണ്ട് കയ്യോങ്ങാണ്. അപ്പോൾ ആൾക്കാരൊക്കെ ഇത് കാണുന്നുണ്ട്. അപ്പം രവീന്ദ്രൻ പറയാണ്, എടാ സച്ചി, ഇന്നേ വരെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഇപ്പോൾ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നു, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടി അകത്ത് കയറി നിന്ന് സംസാരിക്കുമെന്ന് പറയണം കേട്ടോ. അങ്ങനെ സച്ചി അകത്തോട്ട് കയറി പോവാണ്. അപ്പോൾ രേവതിയും പോവാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ചന്ദ്ര വേഗം തന്നെ രേവതിയോട് പറയാണ്, ഞാൻ പറഞ്ഞില്ലേ ഇവൻ്റെ സ്വഭാവം ഒരിക്കലും മാറില്ല എന്ന്. ഇവൻ്റെ സ്വഭാവം എനിക്ക് എന്താണെന്നുള്ളത് എനിക്കറിയാം. അവൻ എന്തായാലും ആ മാല പണയം വെച്ച് കള്ളു കുടിക്കുക തന്നെ ചെയ്തിട്ടുണ്ടാവും. അവനൊരിക്കലും നന്നാവില്ല. നീ വിചാരിച്ചത് സുധിയേക്കാളും നല്ലവനായിരിക്കും ഇവനല്ലേ, ഇവനെ വളരെ മോശമാണ്. ആൾക്കാരെ വളച്ചെടുക്കാനായിട്ടുള്ള നാവ് അവനുണ്ട്. അതുകൊണ്ടാണ് ആൾക്കാരെ അവൻ തലയിൽ പൊക്കി പിടിച്ച് നടക്കുന്നത്. അല്ലാണ്ട് അവൻ ഒരത്ര നല്ലവനൊന്നുമല്ല. നീ എത്രയും വേഗം നിൻ്റെ വീട്ടിലോട്ട് പോകുന്നതായിരിക്കും നിനക്ക് നല്ലത്. പിന്നെ ഇവിടെ ചില ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ നന്നാവും നന്നാവുമെന്ന്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു അവൻ നന്നായൊന്നും കാണുന്നില്ല. എന്തൊക്കെയാണോ ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയത്. പിന്നെ എൻ്റെ മോനാണ് ഈ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായേനെ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങ് കയറി പോവാട്ടോ. അപ്പോൾ രേവതിക്കറിയാലോ രേവതിയുടെ വീട്ടിൽ ചെന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, അമ്മ വീട്ടിൽ കയറ്റില്ല എന്നുള്ളത്. എന്നാലും രേവതി കുറച്ച് നേരമെങ്കിലും ഒരു സമാധാനം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് വീട്ടിലോട്ട് ചെല്ലുകയാണ്. ദേഷ്യത്തിലാണ് ചെല്ലുന്നത്. ദേഷ്യത്തിൽ ചെന്ന ഉടനെ തന്നെ കയ്യിലിരുന്ന പേഴ്സ് പേഴ്സ് ഒറ്റ ഏറാണ് കേട്ടോ. അപ്പോഴത്തേക്കും കാര്യം എല്ലാവർക്കും മനസ്സിലായി. അപ്പോഴത്തേക്കും ശരത്ത് ചോദിക്കുകയാണ്, ചേച്ചി ചേട്ടനെവിടെ, ചേച്ചി ഒറ്റക്കാണോ വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയാണ്, ചേട്ടൻ നീ മിണ്ടി പോകരുതെന്ന് പറയാണ് കേട്ടോ. അയാളെക്കുറിച്ച് എന്നോട് മേലാൽ പറയരുതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആങ്ങളെ ചോദിക്കുകയാണ്, ചേച്ചി എന്തായാലും ഇതെല്ലാം വഴക്കൂട്ടാണോ വന്നേന്ന് പറയണം. ഹോ, അയാളുടെ കൂടെ എന്ന് കൂടി അന്ന് മുതൽ എൻ്റെ കഷ്ടകാലം തുടങ്ങിയതാണ്. അയാളുടെ കൂടെ ഒരു സ്നേഹത്തോട് ഒരു ഇത്തിരി നേരം പോലും ഇരിക്കാൻ പറ്റില്ല. എപ്പോഴും അയാളെ കണ്ടു കഴിഞ്ഞാലും വഴക്കിടേണ്ടി വരും. എൻ്റെ ജീവിതം നാശമായി. എല്ലാവരും നിങ്ങൾ പറയുന്നുണ്ടല്ലോ അയാൾ ഭയങ്കര സംഭവമാണ് സംഭവമാണെന്ന്, പക്ഷേ എനിക്ക് തോന്നുന്നില്ല അയാൾ അത്ര നല്ലവനാണെന്ന്. എന്തായാലും എൻ്റെ ജീവിതം പോയി, ഞാനല്ലേ സങ്കടപ്പെടുന്നുള്ളൂ, ഇവിടെ ബാക്കിയുള്ള എല്ലാവർക്കും സന്തോഷം തന്നെയല്ലേ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഇത് കേട്ടുകൊണ്ട് അമ്മ വരുന്നുണ്ട്. അപ്പം അമ്മ ചോദിക്കുകയാണ്, എന്താ രേവതി നീ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അതെ, അമ്മ ഇവിടെ നിന്നൊരു മാല കൊടുത്തിരുന്നില്ലേ, അത് കൊണ്ടുപോയി പണയം വെച്ചിട്ട് അയാൾ കുടിച്ചിരിക്കുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ലക്ഷ്മിയമ്മ പറയാണ്, അതിനിപ്പോൾ എന്താ, അവന് ഞാൻ കൊടുത്തതല്ലേ, ഇനിയിപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ചോദിക്കാനൊന്നും പാടില്ല മോളെ, അവനെന്താ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ആഹാ അങ്ങനെയാണോ കാര്യങ്ങളെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, അത് ശരി, അപ്പം ഞാനായിപ്പോൾ കുറ്റക്കാരി, നമ്മുടെ അച്ഛൻ ഇതുപോലെ വല്ലതും ചെയ്തിട്ടുണ്ടാവും, നമ്മുടെ അച്ഛൻ അന്തസ്സോടുകൂടി തന്നെയല്ലേ നമ്മൾ നോക്കിയത് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ലക്ഷ്മിയമ്മ പറയാണ്, നിൻ്റെ അച്ഛൻ ദുശീലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ നിൻ്റെ അച്ഛൻ ഒരുപാട് കടങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ എല്ലാവരും ഒരുപോലെ ഇരിക്കൂലല്ലോ എന്ന് പറയാണ്. അയാളൊരു ദിവസം പാർട്ടിക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കൊണ്ടുപോയി. എന്നിട്ട് കൂട്ടുകാരുടെ കൂട്ടത്തിൽ അയാൾ കുടിച്ചു കൂത്താടി. എന്നിട്ട് ഞാൻ രാത്രിക്ക് രാത്രി ഒറ്റക്കാണ് വന്നത്, അതുപോലെ നമുക്കറിയാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ലക്ഷ്മിയമ്മ പറയാണ്, മോളെ പറയാനുള്ളതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കണം, എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്താണ് ജീവിക്കുന്നത്, മോളെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം, ഇതെല്ലാം വലിയ കാര്യമാക്കരുതെന്ന് പറയണം കേട്ടോ. സച്ചി ഒരു നല്ലവനാണ് മോളെ, മോള് മനസ്സിലാക്കാത്തതെന്ന് പറയണം. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ഓ അപ്പോൾ സച്ചി നല്ലവൻ, രേവതി ഒരു വെറും വൃത്തികെട്ടവള്, ഇതെല്ലാം അമ്മ പറഞ്ഞു വരുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും പൈസ മതി, അല്ലാതെ വേറൊന്നും വേണ്ട. ഈ സച്ചിയോടുള്ള സ്നേഹവും അതുകൊണ്ട് തന്നെയല്ലേ, അപ്പോൾ എനിക്കിവിടെ ഒരു സ്ഥാനമില്ലെന്ന് എനിക്ക് മനസ്സിലായി, ഇനി ഞാനിങ്ങോട്ട് വന്നില്ല, ഞാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് രേവതി അങ്ങ് പോവാട്ടോ. എന്തായാലും ലക്ഷ്മിയമ്മ മോളെ തിരിച്ചു പോവല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയണേ, എന്തായാലും എനിക്കിവിടെ ആരുമില്ല, എന്നോട് സ്നേഹമുള്ള ഒരാൾ ഇവിടെ തന്നെ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ദേഷ്യത്തിൽ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിലുണ്ടായത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഇതുപോലെ ഒരവസ്ഥ നിങ്ങൾക്കാണ് വരുന്നതെങ്കിൽ നിങ്ങൾ സഹിക്കുമോ? ഇല്ല. എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെന്നുണ്ടെങ്കിൽ സച്ചി കുറേയൊക്കെ മാറണം. അതുപോലെ തന്നെ രേവതി ആണെങ്കിലും തൊട്ടേനും പിടിച്ചതിനും ഒക്കെ പ്രശ്നം ഉണ്ടാക്കാതെ രേവതിയും കുറച്ചൊക്കെ മാറി രണ്ടുപേരും സ്നേഹത്തോടുകൂടി ഇരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഭാര്യ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യേനെ കൊണ്ട് എല്ലായിടത്തും പോകുന്നുണ്ടെങ്കിൽ നല്ല ഉത്തരവാദിത്തത്തോടു കൂടി അവരെ തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ളൊരു ബോധം ഈ കെട്ടിയവരെന്ന് പറയുന്ന ആൾക്ക് ഉണ്ടാവണം. പിന്നെ അതുപോലെ തന്നെ മോള് തീരെ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് കഷ്ടപ്പെട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ കൈ ഒഴിയരുത് വീട്ടുകാർ, പെൺവീട്ടുകാർ. അതും ഒരു തെറ്റായിട്ടുള്ള പ്രവണതയാണ്. പെൺപിള്ളേർ പിന്നെ വേറെ എവിടെയാണ് കയറി പോവുക? നമുക്ക് വേണ്ടിയിട്ട് ആരാണ് പിന്നെ സംസാരിക്കുക അല്ലേ? അപ്പോൾ എല്ലാത്തിനും കുറ്റങ്ങൾ കണ്ടുപിടിക്കേണ്ട. നിസാര നിസാരം കാര്യങ്ങളാണെങ്കിൽ പെൺപിള്ളേരെ പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ചുവിടുക. അല്ലാത്ത അല്ലാത്ത ഇതുപോലെയുള്ള വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാവുക, അതായത് ഒരുപാട് കുടിച്ച് പ്രശ്നങ്ങളുണ്ടാക്കുക. സച്ചി മോശക്കാരനാണെന്നല്ല പറയുന്നത് കേട്ടോ. സച്ചിയുടെ ഭാഗത്ത് കുറേ ശരികളുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് അതിനെക്കുറിച്ചിട്ടല്ല. നന്നായിട്ടിങ്ങനെ കുടിച്ച് ഭാര്യേനെ ശ്രദ്ധിക്കാതെ സ്നേഹമില്ലാത്ത ഒരാളാണ് മോളെ കൊണ്ടുപോയേക്കണമെങ്കിൽ അങ്ങനെ പെൺപിള്ളേർ തിരിച്ചു വരുമ്പം അവരെ സ്വീകരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ അല്ലെങ്കിൽ പോകെ പോകെ ജീവിതം മുരടിച്ച് പോകാനായിട്ടേ സാധ്യതയുള്ളൂ പിള്ളേരുടെ. അതെ, അത് കണ്ടിട്ട് നമ്മൾ അച്ഛനമ്മമാർ വിഷമിക്കുകയും വേണം അല്ലേ? അപ്പം അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് മക്കളെ ഭാരമായിട്ട്, പെൺമക്കളെ ഭാരമായിട്ട് കണക്കാക്കാതിരിക്കാനായിട്ട് ഇന്നത്തെ ഇനി വരുന്ന തലമുറയിലെ ആളുകളെങ്കിലും അത് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇത് എൻ്റെ മാത്രം ഒപ്പീനിയൻ കേട്ടോ. നിങ്ങളുടെ ഒപ്പീനിയൻ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.